ഹായ് ഗൈസ്, chembaneerpoovu നാളത്തെ എപ്പിസോഡിൽ ക്ഷേത്രദർശനം കഴിഞ്ഞ് മടങ്ങിയ സച്ചിയും രേവതിയും കാണുന്നത് നമ്മുടെ ശ്രീകാന്തിനെയും വർഷയെയാണ്. അവർ രണ്ടുപേരും ഒരു റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് സച്ചിയും രേവതിയും അതുവഴി വന്നത്. സച്ചി ശ്രീകാന്തിനെ കണ്ടതും തിരിച്ച് അവിടെ നിന്നും പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നു. സച്ചിയെ കണ്ടതും ശ്രീകാന്ത് ഓടി വന്ന് കയ്യിൽ പിടിക്കുന്നുണ്ട്. പോകില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എത്ര നാളായി ഏട്ടനെ കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞ് സച്ചിയുടെ കൈ പിടിച്ച് വെക്കുന്നുണ്ട് ശ്രീകാന്ത്. രേവതിയും വർഷയും അവരുടെ അടുത്ത് തന്നെ നിൽക്കുന്നുമുണ്ട്. എന്നാൽ നമ്മുടെ സച്ചി വളരെ ദേഷ്യത്തിൽ തന്നെയാണ്. അവൻ ശ്രീകാന്തിനോട് എന്റെ കയ്യിൽ നിന്ന് വിടുന്നൊക്കെ പറയുന്നുണ്ട്. ഏതനിയൻ എന്നൊക്കെ ചോദിച്ച് ശ്രീകാന്തിനെ അവിടുന്ന് തള്ളി മാറ്റുന്നുണ്ട് സച്ചി. സച്ചി ശ്രീകാന്തിനെ വഴക്ക് പറയും, ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ആ റെസ്റ്റോറൻറ്റിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ. ശ്രീകാന്ത് മറുത്തൊന്നും പറയാതെ സച്ചി പറയുന്നതൊക്കെ ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ്. സച്ചി പെട്ടെന്ന് ദേഷ്യം വന്ന് ശ്രീകാന്തിനെ തള്ളുന്നുണ്ട്. അത് വർഷ പെട്ടെന്ന് ശ്രീകാന്തിനെ കയറി പിടിക്കുന്നുണ്ട്, അവൻ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. ശ്രീകാന്തിനെ തള്ളിയിട്ടത് കണ്ടിട്ട് വർഷ ദേഷ്യത്തിൽ സച്ചിയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ക്യാരക്ടർ എനിക്കറിയാം എന്താണെന്ന്, അത് എന്റെ അടുത്ത് എടുക്കണ്ടെന്ന് സച്ചിയോട് ദേഷ്യത്തിൽ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് സച്ചി രേവതിയോട് പറയുന്നു, ഇവളുടെ സ്വഭാവം നീ കണ്ടില്ലേ, ഇവളെയാണോ നീ സപ്പോർട്ട് ചെയ്തത് എന്ന്. രേവതിക്കും ഇവളെയാണോ ഞാൻ സപ്പോർട്ട് ചെയ്തത് എന്നുള്ളൊരു ഭാവത്തിൽ രേവതി ഇങ്ങനെ വർഷയെ നോക്കുന്നുണ്ട്. ഇത്രയും ദേഷ്യത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നൊരു വർഷയെ ഏതായാലും രേവതി കണ്ടിട്ടുമില്ല. സച്ചിയോട് ഇങ്ങനെ ചൂടായിട്ട് സംസാരിക്കുന്നത് കണ്ടിട്ട് രേവതി വർഷയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ നാളത്തെ എപ്പിസോഡിൽ.